ചെവികൾ എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാം? വളരെ കോമൺ ആയി എൻ്റെ അടുത്ത് വന്ന് പേഷ്യൻസ് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഞാൻ doctor Sunena, Caritas family hospital കളത്തിപ്പടിയിലെ E N T സർജനാണ്. നമ്മുടെ ചെവികളെ വൃത്തിയായി സൂക്ഷിക്കാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതായുണ്ടോ? തീർച്ചയായും ഒന്നും ചെയ്യേണ്ടതായില്ല എന്നതാണ് അതിൻ്റെ വ്യക്തമായ ഉത്തരം. കുളി കഴിയുമ്പോൾ നനഞ്ഞ ഒരു തുണി വെച്ച് ചെവിയുടെ പുറം ഭാഗം തുടച്ചു കളയാം എന്നതല്ലാതെ ബഡ്സ് ഇടുക, ഓയിലിടുക, അതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും ഇട്ട് അതിലെ വാക്സ് എടുത്ത് കളയാൻ ശ്രമിക്കുക തുടങ്ങിയ പരിപാടികൾ ഉപകാരത്തിലും കൂടുതൽ ഉപദ്രവം ചെയ്യാനാണ് സാധ്യത. ജനിച്ചു വീണ് ആദ്യമായി കുളിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വരുന്ന സ്ത്രീകൾ ചെവിയിൽ ബഡ്സ് ഇടുന്നതായും ചുറ്റും സോപ്പിടുന്നതായും കാണാറുണ്ട്. ഇതിൻ്റെ എല്ലാം ആവശ്യകതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല എന്നതാണ് അതിൻ്റെ ഉത്തരം. മുതിർന്നവരായാലും സോപ്പ് കുളിക്കുമ്പോൾ ചെവിക്ക് ചുറ്റും ഇടുന്നത് അത് കൂടുതൽ ഡ്രൈനെസ് ഉണ്ടാക്കാനും അതുപോലെ ചെവി ചൊറിച്ചിൽ ഉണ്ടാക്കാനുമുള്ള സാധ്യതകൾ ഉണ്ടാവും. അതെല്ലാം അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇയർ ബഡ് ഉപയോഗിച്ച് വാക്സ് റിമൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത് വഴി ചെവിയുടെ അകത്ത് പൊട്ടലുണ്ടാകാനും ചിലപ്പോൾ ചെവിപ്പാടയ്ക്ക് പൊട്ടലുണ്ടാവാനും ഉള്ള സാധ്യതയുണ്ട്.